പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. എത്ര എന്താ വിനോദാഭാസമാണ്, എത്ര ലജ്ജാകരമാണ് എന്നാണ് പറയാനുള്ളത്. ഭാരതാംബ, ഭാരതം അല്ലെങ്കിൽ രാജ്യം, രാജ്യത്തിൻ്റെ ചിഹ്നങ്ങൾ, രാജ്യത്തിൻ്റെ അതിവൈകാരികത, അത് പുതിയ തലമുറ പഠിക്കാൻ പാടില്ല. ദേശീയതയോട് കൂറും വിശ്വാസവും ആത്മവിശ്വാസവുമുള്ള ഒരു തലമുറ ഈ രാജ്യത്ത് ഉയർന്നു വരാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അജണ്ട. ഇവർ ഭയപ്പെടുന്നത് ദേശീയ ഗാനങ്ങളെയല്ല, ഇവർ ഭയപ്പെടുന്നത് ആർ എസ് എസിനെ അല്ല, ഇവർ ഭയപ്പെടുന്നത് ബി ജെ പി അല്ല, മറിച്ച്
നമസ്കാരം. Ernakulam Bengaluru വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ വിദ്യാർത്ഥികൾ ട്രെയിനിൽ ഗണഗീതം പാടിയത് ഏറെ വിവാദമായിരിക്കുകയാണ്. ഈ ഒരു വിഷയം വിവാദമാക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നു. അതുകൂടാതെ ഈ ഒരു സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉടൻ റിപ്പോർട്ട് നൽകണം എന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ ഗോകുൽ ഗോപിനാഥ്.
കേരളത്തിൽ ദേശീയ ചിഹ്നങ്ങളും ദേശീയ ഗാനങ്ങളും ദേശഭക്തി ഗാനങ്ങളുമൊക്കെ വിവാദത്തിൻ്റെ ഒരു കേന്ദ്രവും വിവാ വിവാദത്തിൻ്റെ ഉദാഹരണങ്ങളും ഉപമങ്ങളുമാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം കേരളത്തിൽ സി പി എമ്മും ഇടത് സർക്കാരും പിണറായി സർക്കാരും കഴിഞ്ഞ നാളുകളിൽ നിരന്തരമായി നടത്തുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഭാരതാംബയുടെ ചിത്രം വെച്ചതിൻ്റെ പേരിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ കേരളത്തിനകത്ത് സി പി എമ്മും ഈ സംസ്ഥാന സർക്കാരും കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഭാരതത്തിൻ്റെ ഒരു ചിഹ്നങ്ങളെയും ദേശീയതയെയും ദേശഭക്തിയെയും ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ കേരളത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ ഏറ്റവും അവസാനത്തെ സമ്മാനമായി നൽകിയ, ഏറ്റവും ഒടുവിലത്തെ സമ്മാനമായി നൽകിയ വന്ദേ ഭാരത് ട്രെയിനിനകത്ത്, കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ച ട്രെയിനിനകത്ത് Ernakulam ത്ത് കുരുന്നുകൾ, കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അവരവരുടെ ദേശീയതയെയും വന്ദേ ഭാരതിനുള്ളിൽ അവർ കയറുമ്പോഴുള്ള അവരുടെ എന്താ ആത്മവിശ്വാസത്തെയും അല്ലെങ്കിൽ സന്തോഷത്തെയും ഒക്കെ ദേശഭക്തി ഗാനം പാടി അവർ പ്രകടിപ്പിച്ചപ്പോൾ അതിനെ വിവാദമാക്കുകയാണ് കേരളത്തിലെ മന്ത്രിസഭ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ. ഇവിടെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഒരു വിനോദാഭാസം നടത്തിയിരിക്കുകയാണ്. ദേശഭക്തി ഗാനം പാടിയതിൻ്റെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എത്ര എന്താ വിനോദാഭാസമാണ്, എത്ര ലജ്ജാകരമാണ് എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം ഇവിടെ ഈ ഗാനത്തിനകത്ത് എന്താണ് കുഴപ്പം? പരമപവിത്രമാതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന ഈ ദേശഭക്തി ഗാനത്തിനകത്ത് എന്താണ് ഇവർ കണ്ട ഈ ആർ എസ് എസ് വൽക്കരണം? എന്താണ് ഇവർ കണ്ട എന്താ ദേശീയതയ്ക്കെതിരായിട്ടുള്ള എന്ത് ചിഹ്നങ്ങളെയാണ് ഈ ഗാനത്തിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്? ഈ ഗാനം, ഈ ദേശഭക്തി ഗാനം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അമ്മയ്ക്ക്, ഭാരതാംബയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ച് ഭാരതാംബയെ പൂജിക്കാൻ, ഭാരതാംബയെ ആരാധിക്കാൻ ഈ നാട്ടിലെ തല തലമുറകളോട് ആഹ്വാനം ചെയ്യുന്ന ദേശഗീതമാണ്, ദേശീയ ഗാനമാണ്, ദേശഭക്തി ഗാനമാണ്. അതിനകത്ത് വിവിധങ്ങളായിട്ടുള്ള നവോത്ഥാന നായകന്മാർ വന്നു പോകുന്നുണ്ട്. നാരായണ ഗുരുവും അതുപോലെ തന്നെ വിവേകാനന്ദനും ഝാൻസി റാണിയും ഭഗത് സിംഗും ഒക്കെ ഇതിൽ കഥാപാത്രങ്ങളായി വന്നു പോകുന്നുണ്ട്. ഇവരെല്ലാം നവോത്ഥാന നായകന്മാർ, നാടിൻ്റെ ദേശീയതയ്ക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാട്ടങ്ങൾ നടത്തിയ വീരന്മാരായിട്ടുള്ള ആളുകൾ. ഇതിനകത്ത് ഭാരതാംബയെ പൂജിക്കുന്നു. ഈ ഭൂമിയിൽ, ഈ ഭാരതത്തിൽ ഉരുത്തിരിഞ്ഞ ഉണ്ടായി വന്ന സകലതും, അത് പൂക്കളാണെങ്കിലും മരങ്ങളാണെങ്കിലും ഇലകളാണെങ്കിലും സർവ്വതും, ജീവനുള്ളതും ജീവനില്ലാത്തതുമെല്ലാം അത് ഭാരതാംബയെ പൂജിക്കാനാണ്, ഭാരതാംബയെ വണങ്ങാനാണ് എന്ന രീതിയിലേക്കാണ് ഈ ദേശഭക്തി ഗാനം പുതിയ തലമുറയ്ക്ക് പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സി പി എമ്മും ഇടത് സർക്കാരും പിണറായി സർക്കാരും ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തിന്റെ ദേശീയതയെ, രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്ര പൈതൃകത്തെ, രാഷ്ട്രീയത്തിന്റെ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയത്തെ, രാജ്യത്തിന്റെ ധീരതയെയും രാജ്യത്തിന്റെ സത്യത്തെയും ധർമ്മത്തെയും പുതിയ തലമുറ അവർ ഓർക്കാൻ വേണ്ടി പാടില്ല, പഠിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ ഭാരതാംബയുടെ ചിത്രങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വന്നപ്പോൾ അതിനെല്ലാം ഇവർ എതിർ എതിർക്കുകയും വിവാദം ഉണ്ടാക്കുകയും ചെയ്തത്. അപ്പോൾ ഭാരതാംബ, ഭാരതം അല്ലെങ്കിൽ രാജ്യം, രാജ്യത്തിന്റെ ചിഹ്നങ്ങൾ, രാജ്യത്തിന്റെ അതിവൈകാരികത, അത് പുതിയ തലമുറ പഠിക്കാൻ പാടില്ല. ശരി പഠിച്ച്, ധർമ്മം പഠിച്ച്, സത്യം പഠിച്ച് ദേശീയതയോട് കൂറും വിശ്വാസവും ആത്മവിശ്വാസവുമുള്ള ഒരു തലമുറ ഈ രാജ്യത്ത് ഉയർന്നു വരാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ അജണ്ട. ഇത് ആരോ സ്പോൺസർ ചെയ്യുന്നൊരു അജണ്ടയാണ്. രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്ര പൈതൃകത്തെ, രാജ്യത്തെ രാജ്യത്തിന്റെ യഥാർത്ഥ ധീര പൈതൃകത്തെ മന മനഃപൂർവ്വം വിസ്മരിക്കാനും അത് പുതിയ തലമുറയിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ വാതിലുകളും കൊട്ടിയടയ്ക്കാനും സി പി എമ്മും ഇടത് സർക്കാരും കേരളത്തിൽ നടത്തുന്നത് ഏതോ ഏതോ കേന്ദ്രങ്ങളിലിരുന്ന് ആരൊക്കെയോ സ്പോൺസർ ചെയ്യുന്ന അവരുടെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാണ് കേരളത്തിൽ സി പി എമ്മും പിണറായി സർക്കാരും നടപ്പാക്കുന്നത്. ഇവർ ഭയപ്പെടുന്നത് ദേശീയ ഗാനങ്ങളെയല്ല, ഇവർ ഭയപ്പെടുന്നത് ആർ എസ് എസിനെ അല്ല, ഇവർ ഭയപ്പെടുന്നത് ബി ജെ പി അല്ല, മറിച്ച് ഇവിടെ ദേശീയതയെ, ദേശഭക്തിയെ, ദേശീയ ഗാനങ്ങളെ തങ്ങളുടെ നാവിൽ നിന്ന് ഉരുവിടുന്ന ഈ നാട്ടിലെ വരുന്ന തലമുറയെയാണ്, കുരുന്നുകളെയാണ്, കുഞ്ഞുങ്ങളെയാണ്, സ്കൂൾ കുട്ടികളെയാണ് ഇവിടുത്തെ സി പി എമ്മും പിണറായി വിജയനും ശിവൻകുട്ടിയും ഇവരുടെ സർക്കാരും ഭയപ്പെടുന്നത്. ഈ ഭയപ്പെടുത്തലുകൾ കൊണ്ട് ഈ രാജ്യത്ത് ദേശീയതയുടെ വാദത്തെ, ദേശീയതയെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളെ, കുരുന്നുകളെ, അവർ ശബ്ദിക്കുന്ന നാവിനെ ഇല്ലാതാക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ദേശഭക്തി ഗാനങ്ങളെ, ഗണഗീതങ്ങളെ നിങ്ങൾ വിവാദമാക്കാനാണ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സി പി എമ്മിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വിവാദമാക്കുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ദേശഭക്തി ഗാനങ്ങൾ, ഗണഗീതങ്ങൾ പാടാനാണ് ഈ പൊതുസമൂഹത്തിൻ്റെയും ഈ നാട്ടിലെ കുഞ്ഞുങ്ങളുടെയും തീരുമാനം എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്തായാലും വിദ്യാർത്ഥികൾ ആർ എസ് എസിന്റെ ഗണഗീതം പാടിയതിന് എതിരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എ ബി വി പി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: വിദ്യാഭ്യാസ മന്ത്രിയുടെ അന്വേഷണ പ്രഖ്യാപനം ദേശവിരുദ്ധരുടെ പ്രീണനത്തിന് വേണ്ടിയുള്ള അപഹാസ്യ പ്രഖ്യാപനമാണ് എന്നാണ്. ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ ഇടത് കേന്ദ്രങ്ങൾ പ്രതികൂലിക്കുന്നുണ്ട് എങ്കിലും ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതൊരു ദേശഭക്തി ഗാനമായാണ് കാണുന്നതും അതിനെ വിവാദമാക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവുമാണ് ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.